നല്ല രസമായിരിക്കും ആ മുട്ടായി തിന്നിട്ട് നാക്കെല്ലാം കൂടെ ഒരു മാത്രമല്ല റോട്ടി വെച്ച് ഐസ്ക്രീം കഴിക്കണ്ട വീട്ടിൽ പോയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത്ര കൊതു പാടില്ലല്ലോ ഇപ്പം ഇരുന്നൂറ്റി അമ്പത് രൂപ ഐസ്ക്രീം മേടിച്ചിട്ട് ബാക്കി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഉണ്ട് അറുന്നൂറ് രൂപക്ക് നമുക്ക് ഐസ്ക്രീം അറുന്നൂറ് രൂപയിൽ കാര്യം ചെയ്ത് രണ്ടായിരം രൂപയ്ക്ക് മേടിക്കാം ഓടിക്കണം ഒറ്റയടിക്ക് നമ്മളെ ഉള്ള എല്ലാ പൈസയും എടുത്ത് ചെലവാക്കഴിഞ്ഞാൽ നമ്മള് പ്രശ്നത്തിലാവും അവള് മറന്ന് വെച്ച പൈസയാണെങ്കിൽ കോളടിച്ച് പൈസക്ക് മേടിച്ച അവളെ കൊണ്ട് ഞാൻ ചീറ്റിക്കും ഉറപ്പാ ഇറങ്ങി വാടായി വഴിക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചു തിന്ന് തീർത്തിട്ടാ വരത്തുള്ളൂ അങ്ങനെ എന്റെ ചേച്ചിക്ക് തരാതെ ശേ മഴയൊക്കെയാണ് തണുപ്പും പിള്ളേർക്ക് തണുത്തതൊക്കെ കൊടുക്കണോ എന്റെ പൊന്നോ ഇന്ന കഴിച്ചോ പനി ചുമ്പോ ഞാൻ തന്നെ ഓടാം ആശുപത്രിയിലോട്ട് <laughs> ും പോയാതൊക്കെ <börjar> <a ska dule> <schodEN> <sed wealthy> <halfart>. പിന്നെ ഭാഗ്യ ഒരു മുട്ട വരച്ചതും ഒരു പപ്പടും എന്നാലും കഴിക്കാൻ വേണ്ടി അതിന് കഴിയണം

ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്ത്ണ്ട് ചിക്കൻ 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 നിനക്ക് ചിക്കൻ മതിയായില്ലേ നിനക്ക് മതിയാവില്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഈ ദൈവം കോഴീനെ സൃഷ്ടിച്ചത് മനുഷ്യന്മാർക്ക് തിന്നാൻ വേണ്ടി മാത്രം എന്താ അത് തിന്നാറില്ലേ എന്നാ പിന്നെ അങ്ങനെ സൃഷ്ടിച്ചാലും ഞാൻ നിന്നോട് ചോദിക്കാൻ ചെയ്യും എനിക്ക് വേണം പിന്നെ ഓർഡർ ചെയ്യുന്ന കൊള്ളാം വെച്ച് ചേച്ചി കാശ് കൊടുക്കുന്ന ഞാൻ പറയണം എന്തേലും

ശരിയാ hmm. ശരിയാശോന്റെ <laughs> <laughs>